നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട ദിലീപ് അമ്മയിൽ തിരിച്ചെത്തുമോ? ഈ ചോദ്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങൾ അമ്മ ആരംഭിച്ചു, താരസംഘടനയായ അമ്മ ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ട്. WCC ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ദിലീപിനെ തിരിച്ചെടുക്കാൻ നിലപാടെടുത്ത ഫെഫ്കയിൽ നിന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇറങ്ങിപ്പോയി. ഫെഫ്കയുടെ മെമ്പർഷിപ്പ് അവർ രാജിവെച്ചു. മാത്രമല്ല, ദിലീപിനെ അമ്മയിലെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ എതിരായി നിൽക്കുന്നു. ഒന്ന്, ആദ്യം മുതൽ തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആദ്യം മുതൽ തന്നെ ദിലീപിനെതിരെ കടുത്ത നിലപാടെടുത്ത പൃഥ്വിരാജ് സുകുമാരനാണ്. ദിലീപിനെതിരെ ശക്തമായ ഒരു നിലപാടാണ് പൃഥ്വിരാജ് സുകുമാരൻ എടുത്തത്. അതിജീവിത ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് പൃഥ്വിരാജ് സുകുമാരന്റെയും മഞ്ജു വാര്യരുടെയും നിലപാടുകൾ സഹായിച്ചു എന്നത് ശ്രദ്ധേയം. പൃഥ്വിരാജ് ഇപ്പോഴും കട്ടക്കലിപ്പിലാണ് എന്നാണ് അറിവ്. ദിലീപിനെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ മറ്റൊരാൾ എതിരുമായി, മറ്റു രണ്ടുപേർ എതിർപ്പുമായി നിൽക്കുന്ന രണ്ടുപേർ കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയുമാണ്. കുഞ്ചാക്കോ ബോബനെ ഔട്ടാക്കാൻ ദിലീപ് നടത്തിയ ശ്രമങ്ങൾ സിനിമാ പത്രപ്രവർത്തകൻ പല്ലിശ്ശേരി തന്റെ അഭ്രലോകം എന്ന പംക്തിയിൽ എഴുതിയിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനെ ഔട്ടാക്കാൻ വേണ്ടി എന്ത് കിംവദന്തി വേണമെങ്കിലും എഴുതാൻ പല്ലിശ്ശേരിയോട് ദിലീപ് ആവശ്യപ്പെടുകയും ഒരു ബ്ലാങ്ക് ചെക്ക് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പല്ലിശ്ശേരി ആ ചെക്ക് തിരികെ ഏൽപ്പിച്ചു ദിലീപിനെ. അപ്പോൾ ജീവിക്കാൻ അറിഞ്ഞുകൂടാത്തവൻ എന്ന് പറഞ്ഞ് പല്ലിശ്ശേരിയെ ദിലീപ് കളിയാക്കി. കുഞ്ചാക്കോ ബോബനെ ഔട്ടാക്കാൻ ദിലീപ് ഏറെക്കാലമായി ശ്രമിച്ചിരുന്നു. എന്നാൽ കുഞ്ചാക്കോ ബോബൻ ഇപ്പോൾ ദിലീപിനേക്കാൾ വളരെ വളരെ താരമൂല്യമുള്ള നടനാണ്. മഞ്ജു വാര്യർ രണ്ടാം വരവ് നടത്തിയപ്പോൾ ആ സിനിമയിൽ നായകനാകരുതെന്ന് കുഞ്ചാക്കോ ബോബനോട് ദിലീപ് ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. ആ ആവശ്യം കുഞ്ചാക്കോ ബോബൻ നിരസിച്ചു. എന്തായാലും കുഞ്ചാക്കോ ബോബനും ദിലീപിനെ അമ്മയിൽ തിരിച്ചെടുക്കുന്നതിനോട് താല്പര്യമില്ല. മറ്റൊരു താരം ആസിഫ് അലിയാണ്. നടി ആക്രമിക്കപ്പെട്ട സമയത്ത് കൃത്യമായി ദിലീപിനെതിരെ തുറന്നടിച്ച താരമാണ് ആസിഫ് അലി. അന്ന് ആസിഫ് അലി ഒരു കാര്യം പറഞ്ഞിരുന്നു, ദിലീപുമായി ഒരുമിച്ച് താനൊരു സിനിമ ചെയ്യില്ലെന്ന്. അത്ര ശക്തമായിട്ടാണ് ആസിഫ് അലി നിലപാടെടുത്തത്. പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും ദിലീപിന്റെ അമ്മയിലേക്കുള്ള പുനഃപ്രവേശനത്തെ അംഗീകരിക്കില്ല എന്നുറപ്പ്. ഇനി അവർ പ്രത്യക്ഷമായി തന്നെ ഇക്കാര്യം തുറന്നു പറയുമോ എന്നുള്ളതാണ് മാധ്യമലോകം ഉറ്റുനോക്കുന്നത്. കാരണം ഇവർ മൂന്ന് പേരും ദിലീപിനെതിരെ ശക്തമായ നിലപാട് എടുത്തവരാണ്. ഇവർ മൂന്ന് പേരും ദിലീപ് പ്രതിയാണെന്ന് കൃത്യമായി പറഞ്ഞവരാണ്. പൃഥ്വിരാജ് നടത്തിയ നീക്കങ്ങളാണ് ദിലീപിലേക്കുള്ള അന്വേഷണത്തിന് വഴിവെച്ചത്. ഈ മൂന്ന് പേരും ദിലീപിന്റെ കൊടുമ്പക അനുഭവിച്ചവരായിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പൃഥ്വിരാജിന്റെ ജ്യേഷ്ഠൻ ഇന്ദ്രജിത്തിനെ പല സിനിമകളിൽ നിന്നും ദിലീപ് ഒഴിവാക്കി. ഇന്ദ്രജിത്തിന്റെ ഭാര്യ പൂർണിമയും മഞ്ജു വാര്യരും തമ്മിലുള്ള സൗഹൃദമായിരുന്നു അതിന് കാരണം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇന്ദ്രജിത്തിന്റെ ഭാര്യ പൂർണിമ ഇന്ദ്രജിത്ത് അതിജീവിതയ്ക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. റീമ കല്ലിങ്കൽ അടക്കമുള്ള താരങ്ങളൊക്കെ ഇപ്പോഴും അതിജീവിതയ്ക്ക് ഒപ്പമാണ്. WCC ദിലീപിനെ കുറ്റവിമുക്തനാക്കപ്പെട്ട വിധിയിൽ നിരാശ പ്രകടിപ്പിച്ചതും ശ്രദ്ധേയം. എന്തായാലും അമ്മയിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവ് അത് വളരെ അത്ര വേഗം നടക്കില്ല എന്നുള്ളതാണ്, അത്ര എളുപ്പമാകില്ല എന്നുള്ളതാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. പൃഥ്വിരാജും കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും എന്ത് നിലപാടെടുക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. അമ്മയെ നിയന്ത്രിക്കുന്ന ഒരു വിഭാഗം നടന്മാർ ദിലീപിന് വേണ്ടി നിൽക്കുന്നുണ്ട്. സീനിയർ നടനായ ദേവനൊക്കെ ദിലീപിന് വേണ്ടി വാദിക്കുന്നു. എന്തായാലും ദിലീപ് അതിവേഗം തന്നെ അമ്മയിലേക്ക് എത്താൻ ശ്രമിക്കുന്നു. തനിക്കെതിരെ ആരോപണമുണ്ടായ സമയത്ത് ദിലീപ് ആദ്യ ദിവസങ്ങളിൽ അമ്മയിൽ നിന്ന് രാജിവെച്ചിരുന്നില്ല. എന്നാൽ ഇന്നസെന്റ് ദിലീപിനെ വിളിച്ച് രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇന്നസെന്റിന്റെ തന്ത്രമാണ് അന്ന് പൊട്ടിത്തെറിയിലേക്ക് പോകാതെ അമ്മയെ സംരക്ഷിച്ച് നിർത്തിയത്. അമ്മ ഇപ്പോൾ ദിലീപിന്റെ കാര്യത്തിൽ രണ്ട് അഭിപ്രായത്തിലാണ് എന്ന റിപ്പോർട്ടിൽ എത്തുമ്പോൾ അമ്മയിൽ ഒരു പിളർപ്പുണ്ടാകും എന്ന സൂചനയും ശക്തമാകുന്നു. ദിലീപ് സിനിമകൾ തിയേറ്ററിൽ വരാൻ ഒരുങ്ങുകയാണ്. 18-നാണ് ദിലീപിന്റെ പുതിയ ചിത്രമായ ബബ്ബഭായിയുടെ റിലീസ്. ആ ചിത്രത്തിലൂടെ ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്താനാകുമെന്ന് ദിലീപ് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ദിലീപിന്റെ സിനിമാ ജീവിതം അവസാനിച്ചു എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. കാരണം പണ്ടത്തെ പോലെ സ്ത്രീകളും കുട്ടികളും ദിലീപിന്റെ സിനിമ കാണാൻ ഇടിച്ചു കയറില്ല. ഒരു കാലത്ത് ദിലീപിനെ ജനപ്രിയ നായകനാക്കി മാറ്റിയത് സ്ത്രീകളും കുട്ടികളുമായിരുന്നു. അവർ ഇനി ദിലീപിന്റെ സിനിമ കാണാൻ എത്രമാത്രം ആവേശഭരിതരാകും എന്നതിൽ സംശയമുണ്ട്. എന്തായാലും ഫെഫ്കയിലേക്കുള്ള ദിലീപിന്റെ പ്രവേശനം എളുപ്പമായി. ബി ഉണ്ണികൃഷ്ണൻ തന്നെ അതേക്കുറിച്ചുള്ള സൂചന നൽകി. അതിൽ പ്രതിഷേധിച്ച് ഭാഗ്യലക്ഷ്മി ഇറങ്ങിയും പോയി. ഇനി അമ്മയിലേക്കുള്ള ദിലീപിന്റെ പ്രവേശനം എത്രമാത്രം എളുപ്പമാകും എന്നാണ് കണ്ടറിയേണ്ടത്. പൃഥ്വിരാജ് ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം മാറ്റുന്ന നടനല്ല. ക്ലാസ്മേറ്റ്സ് ഒക്കെ ഹിറ്റായ സമയത്ത് പൃഥ്വിരാജിനെ ഒതുക്കാൻ വേണ്ടി ദിലീപ് പൃഥ്വിരാജിന്റെ സിനിമ കളിക്കുന്ന ചിത്രങ്ങളിൽ തൻ്റെ ആൾക്കാരെ വിട്ട്, തൻ്റെ ഫാൻസിനെ വിട്ട് കൂവിക്കുമായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വൈരാഗ്യം പൃഥ്വിരാജിന് ഇപ്പോഴും കിടപ്പുണ്ട്. അതിൻ്റെ വൈരാഗ്യമല്ല, അതിൻ്റെ ആ ഒരു പക അത് പൃഥ്വിരാജിനുണ്ട്, സ്വാഭാവികമായ അയാൾക്കുണ്ടാകും. മാത്രമല്ല, നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റവാളിയാണെന്ന സൂചന നൽകിയ ആദ്യ നടൻ പൃഥ്വിരാജാണ്. ദിലീപിനെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് ആഗ്രഹിച്ച നടൻ പൃഥ്വിരാജാണ്. കുഞ്ചാക്കോ ബോബൻ പരസ്യമായി വന്നില്ലെങ്കിലും, പ്രത്യക്ഷത്തിൽ വന്നില്ലെങ്കിലും പരോക്ഷമായി ദിലീപിനെതിരെ ഒളിയമ്പുകൾ ചെയ്തതും ശ്രദ്ധേയം. ആസിഫ് അലി പരസ്യമായി തന്നെ പറഞ്ഞു, ഇനി ദിലീപ് അഭിനയിക്കുന്ന ഒരു ചിത്രങ്ങളുമായും താൻ സഹകരിക്കില്ല, ദിലീപുമായി ബന്ധമുള്ള ഒരു ചിത്രങ്ങളുമായും താൻ സഹകരിക്കില്ല. അങ്ങനെ നെഞ്ചുറപ്പോടെ പറഞ്ഞു ആസിഫ് അലി. ഇവരൊക്കെ ഇപ്പോൾ അമ്മയുടെ ഭാഗമാണ്. ഇവരുടെയൊക്കെ തീരുമാനത്തിന്, ഇവരുടെയൊക്കെ വാക്കുകൾക്ക് ഇപ്പോൾ അമ്മയിൽ വലിയ വിലയുണ്ട്. ദിലീപ് ഏകദേശം ഔട്ടായി കഴിഞ്ഞ നടനാണ്. പക്ഷേ അയാളുടെ കയ്യിൽ പണമുണ്ട്. അയാളെ വെച്ച് സിനിമ ചെയ്യാൻ നിർമ്മാതാക്കൾ വരുന്നുണ്ട്. കാരണം ഇനീഷ്യൽ കളക്ഷനിലൂടെ സിനിമ, ലോ ബഡ്ജറ്റ് സിനിമയാണെങ്കിൽ ഇനീഷ്യൽ കളക്ഷനിലൂടെ നഷ്ടം വരാതെ നോക്കാം എന്ന ഒരു സ്വപ്നമാണ് നിർമ്മാതാക്കൾക്ക് ഉള്ളത്. ഭഭബ നിർമ്മിക്കുന്നത് ഗോകുലം ഗോപാലനെ പോലെയുള്ള വലിയ നിർമ്മാതാവാണ്. മുമ്പ് ദിലീപിനെ വെച്ച് കമ്മാര സംഭവം എന്ന ചിത്രമെടുത്ത് കൈപൊള്ളിയ ഗോകുലം ഗോപാലൻ വീണ്ടും ദിലീപിനെ വെച്ചൊരു പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. എന്തായാലും ഭഭബയുടെ റിലീസ് ദിലീപ് ആരാധകർ ഉറ്റുനോക്കുന്നുണ്ടെങ്കിലും കേരള സമൂഹം നിർവികാരമായാണ് അതിനോട് പ്രതികരിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ അടക്കമുള്ള വമ്പൻ താരനിര ഉണ്ടെങ്കിലും എത്രമാത്രം ഈ ചിത്രം വിജയകരമാകും എന്നത് കണ്ടറിയണം. ഈ ചിത്രം വിജയകരമായാൽ ദിലീപിന് പിടിച്ചു നിൽക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ദിലീപിന് വലിയൊരു തിരിച്ചടി തന്നെ സിനിമാ ജീവിതത്തിൽ ഉണ്ടാകും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് പ്രതി ചേർത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒറ്റ ചിത്രം മാത്രമേ തിയേറ്ററിൽ വിജയിച്ചിട്ടുള്ളൂ. അത് രാമലീല എന്ന ചിത്രമാണ്. ബാക്കിയുള്ള എല്ലാ ചിത്രങ്ങളും തുരുതുരെ പൊട്ടുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതാണ് ഭഭബ ദിലീപിന് നൽകുന്ന ടെൻഷനും. ദിലീപിനെ വെച്ച് പ്രോജക്റ്റുകൾ ഒരുപാടുണ്ടെന്ന് ദിലീപ് അനുകൂലികൾ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. ഭഭബയുടെ വിധി നിർണയിക്കാൻ വിധി വരുമ്പോൾ അതിൽ ഒരു തീരുമാനം ഉണ്ടാകും. ദിലീപിന്റെ ബിഗ് ബഡ്ജറ്റ് ചിത്രമായ ബാന്ദ്രയൊക്കെ തിയേറ്ററിൽ തകർന്ന് തരിപ്പണമായി പോയ കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രമാണ് ബാന്ദ്ര, പൊട്ടി തകർന്നു പോയി. മറ്റൊരു ചിത്രമാണ് ജാക്ക് ഡാനിയേൽ, അതും വലിയ തകർച്ചയിലേക്ക് പോയി. എന്തായാലും അമ്മയിലേക്കുള്ള ദിലീപിന്റെ രംഗപ്രവേശത്തെ ശക്തമായി എതിർക്കാൻ പൃഥ്വിരാജും ആസിഫ് അലിയും കുഞ്ചാക്കോ ബോബനും ഒക്കെ ഉണ്ടാകും എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്.